യുവശാസ്ത്രജ്ഞരെ വാർത്തെടുക്കുന്ന ദേശീയ ശാസ്ത്ര സെമിനാറിൽ ക്വാണ്ടം സയൻസിനെക്കുറിച്ച് അവതരിപ്പിച്ച മികച്ച പ്രബന്ധത്തിലൂടെ ottapalam NSS KPT സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി പി ഹൃഷികേശ് ഒന്നാം സ്ഥാനം നേടി. ബംഗളൂരുവിൽ National Council of Science Museum സംഘടിപ്പിച്ച മത്സരത്തിലാണ് ഈ തിളക്കമാർന്ന നേട്ടം.
രാജ്യത്തെ 36 പ്രതിഭകൾ അണിനിരന്ന ഫൈനലിൽ 8 മുതൽ 10 വരെയുള്ള ക്ലാസുകളിലെ വിദ്യാർത്ഥികളെയാണ് ഹൃഷികേശ് പിന്നിലാക്കിയത്. ഉപജില്ല, ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ നടന്ന കടുത്ത മത്സരങ്ങൾക്ക് ശേഷമാണ് വിദ്യാർത്ഥികൾ ദേശീയ തലത്തിൽ മാറ്റുരച്ചത്. ഹൃഷികേശിന് വിഷയത്തിലുള്ള ആഴത്തിലുള്ള അറിവും ചോദ്യോത്തരവേളയിലെ ആത്മവിശ്വാസവും ജേതാവിനെ തീരുമാനിക്കുന്നതിൽ നിർണായകമായി. സമ്മാനമായി 48,000 രൂപയും ട്രോഫിയും ശാസ്ത്രകിറ്റും ഹൃഷികേശ് സ്വന്തമാക്കി. പാഠ്യപദ്ധതിക്ക് പുറത്തും സയൻസ് വിഷയങ്ങളിൽ താൽപ്പര്യമുള്ള ഹൃഷികേശിന്റെ വിജയരഹസ്യം സ്വയം പഠനമാണ്. ക്വാണ്ടം സയൻസ് പോലുള്ള വിഷയങ്ങളെക്കുറിച്ച് കൂടുതൽ പഠിക്കാൻ ഹൃഷികേശ് ആശ്രയിച്ചത് ഇന്റർനെറ്റിനെയും യൂട്യൂബ് വീഡിയോകളെയുമായിരുന്നു. സംസ്ഥാന തലത്തിലെ മത്സരം ദേശീയവേദിയിൽ സമ്മർദ്ദമില്ലാതെ പ്രകടനം നടത്താൻ ഏറെ സഹായിച്ചതായി ഹൃഷികേശ് പറഞ്ഞു.
അപ്പോൾ ഈ വർഷത്തെ നാഷണൽ സയൻസ് സെമിനാറിൽ വിന്നറാവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്, അതിലുപരി അഭിമാനമുണ്ട്. പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുന്നിൽ വെച്ചിട്ടാണ് എനിക്ക് ഡെലിബറേറ്റ് ചെയ്യാൻ സാധിച്ചത്. അതേപോലെ തന്നെ അവരുടെ മുമ്പിൽ വെച്ച് തന്നെയാണ് സമ്മാനം കിട്ടിയതും അതും വളരെ സന്തോഷം ഉളവാക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് പക്ഷേ ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു ഇതേ വർഷം അതേ ആൾക്കാർ തന്നെ നടത്തുന്ന വേറെ വിഷയത്തിൽ നടത്തുന്നതിൽ നാഷണൽ ഫസ്റ്റ് ആവുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഒരു പക്ഷേ പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തോറ്റു പോയേക്കാം, പക്ഷേ പ്രസൻറ്റിൽ നിങ്ങൾ ജയിക്കുക, പ്രസൻറ്റിൽ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചു നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് എല്ലാവരോടും ആ ഒരു മെസ്സേജാണ് പറയാനുള്ളത്. പിന്നെ ഒരിക്കൽ കൂടി ഇവിടെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ഇവിടെ എന്താ അഭിമാനം, ഒരുപാട് അഭിമാനമുണ്ട്. പിന്നെ പോകുന്നതിന് മുമ്പ് ഞാൻ വളരെ എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ അവർ ഓരോ ദിവസവും അവരിങ്ങനെ ഓരോ അപ്ഡേറ്റ്സ് കൊണ്ടുവരും, നമ്മൾ അവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്, അതേപോലെ നമ്മൾ നമ്മുടെ കൾച്ചറൽ പ്രോഗ്രാംസൊക്കെ അവിടെ അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസൊക്കെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും വളരെ നല്ലൊരു അനുഭവമായിരുന്നു.
ottapalam മൈലമ്പുറം പുതിയടത്ത് പി ജയഗോവിന്ദന്റെയും കെ രചനയുടെയും മകനാണ് ഈ പ്രതിഭ. തയ്യാറെടുപ്പുകളിൽ അമ്മ രജനി നൽകിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് ഈ നേട്ടത്തിനു പിന്നിൽ.
ഇത്രയും നാൾ നമ്മൾ സ്റ്റേറ്റ് ലെവൽ കോമ്പറ്റീഷൻസിന് പലതും പങ്കെടുത്തിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ജില്ലേനെ റെപ്രസെൻ്റ് ചെയ്തിട്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു നാഷണൽ ലെവലിലുള്ള ഒരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്നതും പങ്കെടുക്കുന്നതൊക്കെ. എന്തായാലും അതിൽ ഫസ്റ്റ് പ്രൈസിനെ കിട്ടുക എന്നുള്ളത് പറയുന്നത്, പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ഭാഗ്യമാണ്, വലിയ അഭിമാനമാണ്. പക്ഷെ അത് ഫസ്റ്റ് പ്രൈസ് കിട്ടുക എന്ന് പറയുന്നത് എന്താ പറയുക, അതിന് പറയാനൊരു പക്ഷേ വാക്കുകൾ പോലും ഇല്ല, അത്രയും നമുക്ക് പ്രൗഡാണെന്ന് തന്നെ പറയാം. അവിടെ എനിക്ക് തോന്നുന്നു കേരള സ്റ്റേറ്റാണ് നല്ലതായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ കാരണം നമ്മുടെ ഇവിടുത്തെ സ്റ്റേറ്റിൽ നടക്കുന്ന കോമ്പറ്റീഷൻസ് എല്ലാം നല്ല ടൈറ്റായിട്ടുള്ളത് തന്നെയായിരുന്നു. അപ്പോൾ അത് നല്ല സ്റ്റാൻഡേർഡുള്ള കോമ്പറ്റീഷൻസ് ആയതുകൊണ്ട് തന്നെ അവിടെ പോകുമ്പോൾ നല്ല എന്താ പറയുക, നമുക്കൊരു കോൺഫിഡൻസാണ് പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ.
എന്നിട്ട് അവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്തപ്പോഴും എല്ലാവർക്കും, അതായത് ബാക്കി വന്നുള്ള സ്റ്റേറ്റിലുള്ള ആൾക്കാർക്കും പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്ന കുറേ ക്യൂറേറ്റേഴ്സ് ഉണ്ടായിരുന്നു, മലയാളീസും അല്ലാത്തവരൊക്കെ, അവർക്ക് എല്ലാവർക്കും നല്ലൊരു മതിപ്പായിരുന്നു. നന്നായി പ്രസൻറ്റ് ചെയ്തു എന്ന് ഈവൻ ബിഫോർ റിസൾട്ട് തന്നെ അവർ പറഞ്ഞിരുന്നു, നല്ല പ്രസൻറ്റേഷനാണ്, നല്ലതാണെന്നൊക്കെ. എന്തായാലും നല്ല സന്തോഷം, അതിൽ കൂടുതലൊന്നും പറയാനില്ല.
ഹൃതികേശ്, ഹൃഷശ്രീ എന്നിവർ സഹോദരങ്ങളാണ്.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.